ഇന്ന് ഉച്ചയ്ക്കുണ്ടല്ലോ കെങ്കേമായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ കെങ്കേമാണ്. ചോറ്, അതുപോലെ വറുത്തരച്ച സാമ്പാർ, പിന്നെ ബീൻസ് തോരൻ, പിന്നെ മോര്. മോര് എന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് അടിച്ച മോരാണ്. മോര്, പിന്നെ പരിപ്പും വെള്ളരി കപ്പക്കയും കൂടെ മിക്സാക്കിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള കറി. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വേണമെന്നൊന്നുമില്ല, എനിക്ക് വറുത്തരച്ച സാമ്പാറും അതുപോലെ മോരും ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, ചോറങ്ങ് എത്തും. പിന്നെ ഞാൻ ചേട്ടനൊക്കെ വന്നതുകൊണ്ട് കുറച്ച് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് നോൺ വെജൊന്നും ഇല്ലേ. അപ്പോൾ ഈ മോരെങ്ങനെ അടിച്ചെടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ തൈരില്ലേ, തൈരിൽ കുറച്ച് ഉപ്പ്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറുനാരങ്ങയുടെ ഇല. ഇല്ലാത്തവരത് ഇടണമെന്നൊന്നുമില്ല, അതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു കുറച്ച് നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കുറച്ച് ഇലയും എടുത്തിട്ട്, തളിരില വേണം കേട്ടോ, തളിരിലയും എടുത്ത് പിന്നെ കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് ഒരടിയാണ്. അതടിച്ചിട്ട് നമ്മുടെ തൈര് നന്നായിട്ട് മിക്സിയിലിട്ട് അടിയല്ലോ, പിന്നെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയണ്ട. ഇതുപോലെ വേണമെങ്കിൽ കുറച്ച് കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. പിന്നെ നമുക്കിന്ന് നമ്മുടെ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചിട്ടാണ് നമ്മൾ ഈ കപ്പക്ക പുറത്തെടുത്തത്. നമ്മുടെ നാട്ടിൽ കപ്പക്ക എന്ന് പറയും, ചില നാട്ടിൽ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ആഹാ ഓരോ നാടുകളിൽ എന്താ പറയുന്നതെന്ന്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവർ കപ്പക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കപ്പക്കയുടെ കുരു ഇതുപോലെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെന്നുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിട്ട് എനിക്കൊരു 2 ദിവസമൊന്നും അങ്ങനെ എത്താറില്ല, കേടാവാറുണ്ട്. ഞാൻ പിന്നെ ആ കുരു അങ്ങ് മാറ്റിയിട്ട് വെച്ചപ്പോൾ, കുരു മാറ്റിയിട്ട് നമ്മളതിനെന്തെങ്കിലും കവർ ചെയ്തിട്ട് വെക്കണം. ഞാനിപ്പോൾ അത് ജസ്റ്റ് അങ്ങനെ വെച്ചിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കേടാവാതെ ഒരു 3-4 ദിവസമൊക്കെ അങ്ങ് പോകും. ചെറിയ ചെറിയ പീസുകൾ പിള്ളേർക്ക് ഇതുപോലെ ടിഫിൻ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ പഞ്ചസാരയിൽ എനിക്കെന്ന് വെച്ചാൽ ഗ്രാമ്പുമൊക്കെ ഇട്ട് കഴിഞ്ഞാലും എന്താ പാറ്റയുടെ അതുപോലെ കുഞ്ഞു ഉറുമ്പുകളുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. ഞാൻ അതിന് ശേഷം കണ്ട ഒരു വഴിയാണ്, ഞാൻ കണ്ടതൊന്നല്ല, ഞാൻ പലയിടത്തുനിന്നും ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, പക്ഷേ ഭയങ്കര സക്സസ് ആയി കേട്ടോ കുരുമുളക്. അപ്പം ഞാൻ പിന്നെ അരിപ്പൊടി, ഇത് അരിപ്പൊടി കഴിഞ്ഞ പാത്രമാണ്, ഇനിയിപ്പോൾ ഇത് കഴുകി വെക്കാനും ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അരിപ്പൊടി അതിൽ ഉണ്ടായത് എടുത്തു എന്നേ ഉള്ളേ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കി വെക്കണം. അടുത്ത അരിപ്പൊടി എത്തിയിട്ടില്ല നാട്ടിൽ നിന്ന്. അപ്പോൾ ഈ കുരുമുളക് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഉറുമ്പും വരില്ല, ഒരു പ്രാണിയും വരില്ല, ഒന്നും വരില്ല കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുപോലെ കുറേ നാളെ ഇപ്പോൾ ഒരു 4-5 അല്ലി മുഴുവനായിട്ടുള്ള കുരുമുളക് ഞാനിതിലിട്ട് വെക്കുന്നത്, ഒന്നുമില്ല. പിന്നെ ഇതുപോലെ കൗണ്ടർ ടോപ്പില്ലേ, കൗണ്ടർ ടോപ്പിൽ നമ്മൾ കൂറയൊക്കെ വരുന്ന ആൾ, കൂറ എന്ന് പറഞ്ഞാൽ പല്ലി അല്ല പാറ്റ, നിങ്ങളുടെ നാട്ടിൽ ഓരോ ആൾക്കാർ ഓരോ പേരില്ലേ, അപ്പോൾ പാറ്റകളൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടല്ലോ രാത്രി കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നമ്മുടെ 2-3 കുരുമുളക് ഇതുപോലെ ചതച്ച് അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് കുറച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കിയിട്ടുണ്ടല്ലോ നമ്മളൊരു ബോട്ടിലിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു കൂറിയും ഇതുപോലെ പല്ലികളെ ശല്യമൊന്നും ഉണ്ടാവില്ലേ. പാറ്റകളെയൊക്കെ ഭയങ്കര സ്മെല്ലല്ലേ കുരുമുളകിന്, അതുകൊണ്ടാണ് കേട്ടോ ഇവരൊന്നും അടുക്കാത്തത്.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബാക്കിയുള്ള ഒരു പീസ് ഇതുപോലെ നമ്മുടെ കപ്പക്കയില്ലേ, പഴുത്ത കപ്പക്ക, ഭയങ്കര നമ്മുടെ എന്താ പറയുക സ്വദേശി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളമൊന്നും ഇടാതെ ഉള്ളതാണ് ഇത്, പുറത്തുനിന്ന് വാങ്ങിയതല്ല. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ചാറ്റ് മസാലയും കൂടെ ഒന്ന് വെതറി കൊടുക്കാമെന്ന്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അല്ലെങ്കിൽ തന്നെ കഴിക്കാനും. ചാറ്റ് മസാല ഏതായാലും വാങ്ങി, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉപയോഗിക്കണ്ടേ, അപ്പോൾ പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ചില ദിവസങ്ങളിൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, നിർബന്ധമൊന്നുമല്ല. ചിലപ്പോഴും ഇതുപോലെ കഴിക്കും. പിള്ളേർക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അവർ കഴിക്കും. ഇത് വെച്ചാൽ ഭയങ്കര മധുരമാണ്. അവരെന്ന് പറഞ്ഞാൽ ഇതുപോലെ വളമൊക്കെ ഇടാതെ നമ്മളിങ്ങനെ വിത്ത് ഇട്ടിട്ട് ഇങ്ങനെ മുളച്ച് വന്നൊരു കപ്പയ്ക്കാണ്. അപ്പോൾ എനിക്കിതേപോലെ അവരധികം കഴിക്കില്ലേ ഞങ്ങളുടെ അയൽവാസി, അപ്പോൾ എനിക്കിതുപോലെ വല്ലപ്പോഴൊക്കെ തരും. പിന്നെ നമ്മളെന്തോ ചെയ്യും, നമ്മളിതങ്ങ് കഴിക്കും. പിന്നെയാണ് കേട്ടോ നമ്മുടെ കൂട്ടുകാരി, ക്രിസ്മസ് അല്ലേ, അപ്പോൾ അവർ പ്ലം കേക്ക് കൊണ്ടുവന്നത്. എലൈറ്റിൻ്റെ പ്ലം കേക്കായിരുന്നു. അപ്പോൾ മണിക്കുട്ടിക്ക് നിർബന്ധം മുറിക്കണം, മുറിച്ചേ തീരുന്നു. പക്ഷെ നല്ല കവറിങ്ങൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് അവരുടെ കേക്ക് എത്തി. എന്താ പറയുക, നല്ല കേക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൽ ഉപരി നമുക്കിങ്ങനെയൊക്കെ ഒരാൾ കൊണ്ടുതരുമ്പോഴും അത് പീസിൻ്റെ ഇതൊന്നല്ല കേട്ടോ, ചെറിയ കുഞ്ഞ് സാധനങ്ങളായപ്പോലും നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. ഇത് പിന്നെ ആർക്കും വാങ്ങാൻ കിട്ടാത്ത അങ്ങനെയൊന്നുമല്ല, എന്നാലും ഒരാൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അവർ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു കൂട്ടുകാരിയാണ്, അവൾ കൊണ്ടു തന്ന കേക്കാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു. എനിക്കെന്ന് വെച്ചാൽ ഇപ്പോഴാണ് കേട്ടോ ഈ പ്ലം കേക്കൊക്കെ കൂടുതൽ ഇഷ്ടം.